റംസാൻ പ്രമാണിച്ച് നൂറിലധികം വിഭവങ്ങളുടെ ഇഫ്താർ വിരുന്ന് അമ്പത്തൊമ്പത് ദിർഹത്തിനൊരുക്കുകയാണ് Al Bustan സെന്റർ. നോമ്പുതുറ വിഭവങ്ങൾ മാത്രമല്ല, ഈ ഇഫ്താർ ബുഫേയുടെ പ്രധാന ഹൈലൈറ്റ് അറബിക്, ഇന്ത്യൻ, കോണ്ടിനെന്റൽ ഡിഷസിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ലൈവ് കൗണ്ടേഴ്സും ഇരുപതിൽ പരം ഡെസേർട്ടുകളുടെ മധുരവും എല്ലാ നാഷണാലിറ്റീസിനും ഇഷ്ടപ്പെടുന്ന ഇവരുടെ മെയിൻ കോഴ്സ് ഡിഷസുമാണ്. ഇന്ത്യൻ രുചി ഇഷ്ടപ്പെടുന്നവർക്കായി ലൈവ് ചാട്ട് കൗണ്ടേഴ്സും ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണി, റൈസ് വെറൈറ്റി, വെണ്ടയ്ക്ക mutton curry, beef roast, butter chicken, naan, parotta, bhatura counter മുതൽ അറബിക് കോണ്ടിനെന്റൽ ഡിഷസിന് വേണ്ടി ലൈവ് പാസ്ത കൗണ്ടേഴ്സും Arabic mix grill, grilled fish with butter sauce, lamb maqluba, Moroccan chicken സൂപ്പും വെജ് ലസാനിയ അടങ്ങിയ പതിനഞ്ചിൽ പരം സാലഡുകളും ഇരുപതോളം ഡെസേർട്ടുകളും അൺലിമിറ്റഡ് ഈറ്റിംഗ് ഓപ്ഷൻസുമായി ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. നോമ്പ് തുറക്കാനായി ഡ്രൈ ഫ്രൂട്ട്സും സ്നാക്സും ഡ്രിങ്ക്സും മാത്രമല്ല, അറബിക് മജ്ലീസിന്റെ ആംബിയൻസും ഒരു ഇഫ്താർ ഗെറ്റ് ടുഗദറിനായി സെപ്പറേറ്റ് ഹാൾ സൗകര്യവും ഇവിടെയുണ്ട്. അമ്പത്തൊമ്പത് ദിർഹത്തിന്റെ ഈ ഗ്രാൻഡ് ബുഫെ ഗൾഫ് സ്റ്റോറീസിന്റെ പ്രേക്ഷകർക്കായി അമ്പത്തൊമ്പത് ദിർഹത്തിനാണ് Al Bustan സെന്റർ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, അൽ നഹ്ദ മെട്രോ സ്റ്റേഷന് തൊട്ടടുത്തുള്ള Al Bustan സെന്റർ.